ദൈവത്തിന് സ്തോത്രം. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ റിവൈവൽ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിച്ചു. ഓരോ ദിവസങ്ങളിലും പ്രഭാതങ്ങളിൽ ദൈവം തരുന്ന ആലോചനകളെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവം കൃപ ചെയ്തു. പ്രഭാതമന്ന മുന്നൂറ് എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ ധാരാളം പേർ നിങ്ങളോട് വിളിച്ചു പറയാറുണ്ട്, വ്യക്തിപരമായിരുന്ന വ്യക്തിപരമായ ദൈവാലോചനകളാണ് ഓരോ ദിവസവും പ്രഭാതങ്ങളിൽ പ്രഭാതമന്നകളിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന്. നിശ്ചയമായിട്ടും പ്രഭാതമന്ന നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ അതറിയുവാൻ, അസാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. പ്രഭാതമന്ന നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ മെസ്സേജുകളിലൂടെയും കമൻറ്റുകളിലൂടെയും അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പ്രഭാതമന്നയെ പരിചയപ്പെടുത്തി കൊടുക്കുക. യൂട്യൂബ് ലിങ്കും വാട്സപ്പിലൂടെയും പ്രഭാതമന്നയെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നിശ്ചയമായിട്ടും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തോടു കൂടെയുള്ള പ്രഭാതങ്ങൾ മനോഹരമാണ്, അനുഗ്രഹപ്രദമാണ്. പ്രഭാതമന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന തിരുവചന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ഉൽപ്പത്തി ഇരുപത്തി ഒന്നിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. തന്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സായിരുന്നു. ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു. ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു. പ്രിയരെ, അബ്രഹാമിന്റെയും സാറായുടെയും ജീവിതം ദൈവവചനത്തിൽ നമുക്ക് ഒഴിവാക്കുവാൻ കഴിയാത്ത ഒന്നാണ്. ഇവിടെ നമുക്കറിയാം, സാറയുടെ തൊണ്ണൂറാം വയസ്സിലാണ് താൻ ഗർഭവതിയാകുന്നത്. ഒരു മകനെ പ്രസവിച്ചപ്പോൾ തന്നെ താൻ അവൾ തന്നെ പറയുകയാണ്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി. ഞാൻ ചിരിച്ചു എന്നല്ല, ദൈവം എനിക്ക് ചിരി ഉണ്ടാക്കി തന്നു. Praise the Lord. പ്രിയരെ, അനേകർ പറഞ്ഞു കാണും ഈ വിഷയത്തിൽ ഇനി സാറ ചിരിക്കുകയില്ല എന്ന്, സാറയുടെ ജീവിതത്തിലെ ചിരി നിന്നുപോയി എന്ന്. എന്നാൽ സർവശക്തനായ ദൈവം ആ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തി തൻ്റെ ജീവിതത്തിൽ ഏത് മണ്ഡലത്തിലാണോ അവളുടെ ചിരി നശിച്ചു പോയത്, അത് മാഞ്ഞു പോയത്, ആ സ്ഥാനത്ത് സാറായ്ക്ക് ദൈവം ചിരിയുണ്ടാക്കി കൊടുത്തു.
പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മെക്കുറിച്ചും പലരും പലതിനെ ചൊല്ലി നമ്മുടെ അവസ്ഥകളെ കണ്ട് നമ്മെ ഭാരപ്പെടുത്തുന്ന അവസ്ഥയിൽ നമ്മോട് സംസാരിക്കുന്നുണ്ടാകാം. നമ്മുടെ സാമ്പത്തിക മണ്ഡലമാകാം, ഒരുപക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ നമ്മുടെ ചിരി നശിച്ചു പോയതായിരിക്കാം, അല്ല നമ്മുടെ ശാരീരികമായ രോഗാവസ്ഥയിൽ ഇനി എനിക്കിതിൽ നിന്ന് സൗഖ്യമില്ല എന്ന് പറഞ്ഞ് നാം നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം ഈ വചനത്തിൽ സാറായ്ക്ക് ചിരി ഉണ്ടാക്കി കൊടുത്ത ദൈവം, അസാധ്യമായിരുന്ന സ്ഥലത്ത് അതിനെ സാധ്യമാക്കി തീർത്ത ദൈവം നമ്മുടെ ജീവിതത്തിലും ആമേൻ ചിരി ഉണ്ടാക്കി തരുവാൻ സർവശക്തനാണ്. നിശ്ചയമായിട്ട് ദൈവവചനത്തിലെ വാഗ്ദത്തങ്ങൾ ആരാണോ അതുപ്രകാരം ഏറ്റെടുക്കുന്നത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ മുഖപക്ഷമില്ലാത്ത ദൈവമായിരിക്കാൽ സാറായുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്ത ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളെ ചെയ്യുവാൻ സർവശക്തനാണ്. രണ്ടാമതായിട്ട് നാം നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നു, അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ എനിക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർത്തിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിനെ രഹാബോത്ത് എന്ന് പേരിട്ടു. ഇവിടെ നാം നോക്കുമ്പോൾ ഇസഹാക്കിനെ ജാതീയ ശക്തികൾ പറയുകയാണ്, ഈ ഭൂമിയിൽ അവനൊരു ഇടമുണ്ടാകത്തില്ല. കാരണം അത്രത്തോളം പ്രതികൂലങ്ങളിൽ ഈ ഇസഹാക്കിനെ വലച്ച് തനിക്ക് ഈ ഭൂമിയിൽ ഒരു ഇടമുണ്ടാകാത്ത രീതിയിൽ ജാതീയ ശക്തികൾ തന്നോട് പോരാടിയ അനുഭവങ്ങളുണ്ട്. എന്നാൽ അവിടെ കാണുന്നു, ഇവിടെ ഇസഹാക്ക് പറയുകയാണ്, ഇപ്പോൾ യഹോവ എനിക്ക് ഇടമുണ്ടാക്കി എന്ന്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ തന്നെ നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ഇതുവരെയും ഒരിടം നമുക്ക് ലഭിക്കാത്ത അവസ്ഥയാണോ? ഒരു ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ സ്വന്തമായി എന്ന് പറയുവാൻ നമുക്കൊന്ന് നേടുവാൻ കഴിഞ്ഞില്ലയോ? ഈ ഭൂമിയിൽ നമുക്ക് അല്പസ്ഥലം നേടുവാൻ കഴിഞ്ഞില്ലയോ? എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇടമുണ്ടാക്കി തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. Praise the Lord. ഞാൻ ആദ്യമായി പറഞ്ഞല്ലോ, സാറായുടെ ജീവിതത്തിൽ അസാധ്യമായിരുന്നതിനെ, തന്റെ ചിരിയെ ഇല്ലാതാക്കി കളഞ്ഞതിനെ ദൈവം അവിടെ അത്ഭുതങ്ങളെ ചെയ്ത് തനിക്ക് ചിരിയെ മടക്കി കൊടുത്തു എന്ന്. അതുപോലെ ആമേൻ ഈ ഭാഗത്ത് കാണുന്നു, ഇസഹാക്കിനെ ഇടത്തെ നശിപ്പിച്ചു കളഞ്ഞ ജാതീയ ശക്തികളുടെ മധ്യത്തിൽ ദൈവം അവനെ ഒരു ഇടമുണ്ടാക്കി കൊടുത്തു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിലാണ് നാം അസാധ്യമെന്ന് പറയുന്നു, ആ വിഷയത്തിന്മേൽ പ്രവർത്തിക്കുവാൻ ഈ ദൈവം സർവശക്തനാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ പകൽക്കാലം ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഏത് മണ്ഡലത്തിലാണോ നമുക്കൊരു പണി ആവശ്യമായിരിക്കുന്നത്, ഒരു ദൈവപ്രവൃത്തി ആവശ്യമായിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ പ്രവർത്തിക്കുവാൻ ഈ ദൈവം സർവശക്തനാണ്. വീണ്ടും നാം നോക്കുമ്പോൾ കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ ഇരുപതിൽ പ്രകാരം കാണുന്നു, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. Praise the Lord. ഇവിടെ കാണുന്നത് യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് യേശു മുഖാന്തരം നമുക്ക് സമാധാനം ഉണ്ടാക്കി. Praise the Lord, hallelujah. നമുക്ക് സ്വന്തമായി ഒരു ആമേൻ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ കുടുംബ അന്തരീക്ഷത്തിലാകട്ടെ ഒരു ദൈവ പൈതലിന് മാത്രമേ ആ സമാധാനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് കഴിയത്തുള്ളൂ. സ്വന്തമായി നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ കഴിയത്തില്ല. എന്നാൽ ദൈവിക സമാധാനം നമ്മുടെ മേൽ വസിക്കണമെങ്കിൽ നാം ഒരു ദൈവ പൈതലായി ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെട്ട ഒരു അനുഭവം നമുക്ക് ആവശ്യം. ഇവിടെ പറയുന്നു, യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കിയെന്ന്. സമാധാനമില്ലാതെ ഇന്ന് ഭാരപ്പെടുന്നു, മക്കൾക്ക് മക്കളുടെ ജീവിതം കണ്ട് സമാധാനമില്ലാതായിരിക്കുന്നു, കുടുംബനാഥന്മാർ കൊണ്ട് കുടുംബത്തിൽ സമാധാനമില്ലാതായിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തെ നശിപ്പിച്ചു കളഞ്ഞ ഇടത്ത് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവിക സമാധാനം കൊണ്ട് നമ്മെ നിറയ്ക്കും. നാം പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ, പ്രതികൂലങ്ങൾ, രോഗങ്ങൾ, ഭാരങ്ങൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മണ്ഡലത്തിൽ പെട്ടെന്ന് നമ്മെ വേട്ടയാടി നാം നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുക, നമുക്ക് വേണ്ടി സമാധാനമുണ്ടാക്കി തരുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. യേശു ക്രൂശിൽ മരിഞ്ഞ മരിച്ചത് നമുക്ക് സമാധാനം ഉണ്ടാക്കി തരുവാനാണ്. ആ യേശുവിന്റെ സമാധാനം നമ്മിൽ വസിക്കണമെങ്കിൽ നാം ഈ ദൈവവചനത്തിൽ ആശ്രയിച്ച് യേശുവിന്റെ ക്രൂശിന്റെ ചാരെ ചെല്ലുമ്പോൾ ദൈവിക സമാധാനം കൊണ്ട് അവൻ നമ്മെ നിറയ്ക്കുക തന്നെ ചെയ്യും. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, ആമേൻ, സാറായുടെ ജീവിതത്തിൽ ചിരി നശ ഇല്ലാതായി പോയ, നശിച്ചു പോയ, ഇനി ചിരിക്കുവാൻ എനിക്ക് കഴിയത്തില്ല, ഇത് അസാധ്യമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ആമേൻ ദൈവം അവൾക്ക് ഒരു ചിരി ഉണ്ടാക്കി കൊടുത്തു. രണ്ടാമതായിട്ട് ആമേൻ ഇസഹാക്കിന്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ നേരിട്ട് തനിക്കിനി ഈ ഭൂമിയിൽ ഒരു ഇടം ലഭിക്കത്തില്ല എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം അവന് ഒരു ഇടം ഉണ്ടാക്കി കൊടുത്ത്. അടുത്തതായി മൂന്നാമതായി പറഞ്ഞത് ആമേൻ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് സമാധാനം ലഭ്യമായി. ഏത് മണ്ഡലത്തിൽ നമ്മുടെ സമാധാനം നശിച്ചിരിക്കുന്നുവോ അത് ഏത് മണ്ഡലമാകട്ടെ, നിശ്ചയമായിട്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈ ദൈവം സർവശക്തനാണ്. വീണ്ടും നാം ഒരു വാക്യം കൂടി നാം ചിന്തിക്കുവാനായി പോകുന്നു. എബ്രായർ ഒന്നിന്റെ മൂന്നിൽ കാണുന്നു, അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകുമുണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി എന്ന്. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ഒന്നിനും കഴിയാത്തത്, ഒരു മനുഷ്യനെ കൊണ്ടോ പണത്തിനോ ആൾബലത്തിനോ ഒന്നും കഴിയാത്ത ഒന്നാണ് പാപങ്ങൾക്ക് പരിഹാരം വരുത്തുക എന്ന്. നമ്മുടെ ജീവിതത്തിൽ നാം ഇതുവരെയും നമുക്ക് ഹല്ലേലൂയ ഈ ദൈവ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇന്ന് നമ്മുടെ പാപങ്ങളെക്കുറിച്ച്, ഏതെങ്കിലും ഒരു പാപത്തെക്കുറിച്ച് നാം നമ്മുടെ ഉള്ളിൽ നാം ഉരുകിപ്പോകുന്ന അനുഭവമാണോ? ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിച്ചു കൊടുത്താൽ നിശ്ചയമായിട്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഈ ദൈവം ഇന്ന് നമ്മോട് കൂടെയുണ്ട്. ആ ദൈവ കരങ്ങളിൽ സമർപ്പിക്കപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ ഏതോ മണ്ഡലത്തിലാണോ ആമേൻ നാം ആമേൻ പിന്മാറിപ്പോയത്, നമ്മെക്കൊണ്ട് ആമേൻ പിശാച് പല ദൈവഹിതമില്ലാത്ത വഴികളിലേക്ക് നമ്മെ നടത്തിക്കഴിഞ്ഞത്, ആ വിഷയത്തിൽ നാം ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഈ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഈ സർവശക്തനായ ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹാലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. വീണ്ടും നാം വായിക്കുമ്പോൾ യെശയ്യാ പ്രവാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് പതിനാറും അതിന്റെ പത്തൊൻപതും വാക്യം വായിക്കുമ്പോൾ ഇവിടെ കാണുന്നു, സമുദ്രത്തിൽ ഒരു വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കി തരുന്ന ദൈവം. അതിന്റെ പത്തൊമ്പതാം വാക്യം പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു എന്ന്. ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നാം മരുഭൂമിക്ക് തുല്യമായ അവസ്ഥയിലായിരിക്കുന്നു. ആമേൻ. പെരുവെള്ളത്തിന്റെ അവസ്ഥയിൽ നാം ആയിരിക്കുന്നു. ആമേൻ. ഹാലേലൂയ. നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത പലവിധമായ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മെ വേട്ടയാടിയിരിക്കുന്നു. സർവശക്തനായ ദൈവം എന്ന് പറയുക, നിനക്ക് ഞാനൊരു വഴി ഉണ്ടാക്കി തരുമെന്ന്. ഹാലേലൂയ. നമ്മെ സഹായിക്കുവാൻ സമേൻ ഹാലേലൂയ യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്. ആമേൻ ഹാലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? പ്രിയരെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിരിയെ നശിപ്പിച്ചു കളഞ്ഞ, നമ്മുടെ സമാധാനത്തെ നശിപ്പിച്ചു കളഞ്ഞ, നമുക്കൊരിടം തരത്തില്ല എന്ന് നമ്മോട് വാദിക്കുന്ന, നമുക്ക് വഴി പുതിയ വഴി തരുവാൻ ആർക്കും കഴിയത്തില്ല, എനിക്കും കഴിയത്തില്ല, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന മണ്ഡലത്തിൽ ദൈവ പ്രവൃത്തി വെളിപ്പെടുന്ന പകൽക്കാലമാണിത്. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ ദൈവവചനത്തിന് കീഴ്പ്പെടുത്തി കൊടുക്കുമെങ്കിൽ നിശ്ചയമായിട്ട് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാമോ? ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. പരിശുദ്ധ നല്ല ദൈവമേ, സ്വർഗീയ രാജാവേ, ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനം കേൾക്കുന്ന ഓരോരുത്തർക്കായും പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദിവ്യ സാന്നിധ്യം അവിടുന്ന് വ്യാപരിക്കുന്നത് കൊണ്ട് സ്തോത്രം കർത്താവേ. യേശുവേ ഹാലേലൂയ. ഈ വചനം കേട്ട ഓരോരുത്തരുടെ മേലും അവിടെ ചിരിയെ ഇല്ലാതെ ആക്കിക്കളഞ്ഞ, അവിടെ ചിരിയെ നശിപ്പിച്ചു കളഞ്ഞ, ഇനി എനിക്കത് ആമേൻ ആ സന്തോഷത്തിലേക്ക് വരാൻ കഴിയത്തില്ല എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന മണ്ഡലത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി അയക്കുന്നത് കൊണ്ട് സ്തോത്രം. സമാധാനത്തെ നശിപ്പിച്ചു കളഞ്ഞ ആ മണ്ഡലത്തിന്മേൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം വാസ്തവമായി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി കർത്താവേ. ഹാലേലൂയ. കർത്താവേ, പാപത്തെക്കുറിച്ച് ആമേൻ നിരാശപ്പെട്ട് ആമേൻ ഈ പാപത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ കഴിയത്തില്ലെന്ന് ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ യേശുവിലുള്ള ആമേൻ ആ ദിവ്യ ഹാലേലൂയ സാന്നിധ്യം വ്യാപരിച്ച് ഇന്ന് പകൽക്കാലം ആ പാപത്തിന് പരിഹാരം വരുത്തി അവരെ വീണ്ടെടുക്കുന്ന ദൈവം ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. അവരെ സഹായിക്കുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി അയക്കുന്നതിനായി സ്തോത്രം. ഇനി ഒരു വഴി എന്ത് എന്ന് ഒരു വഴി അന്വേഷിച്ച് അലയുന്നവരാണോ അപ്പ? അവിടെ നിന്ന് സമുദ്രത്തിൽ വഴി ഉണ്ടാക്കുന്നവൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശ നദികളും ഉണ്ടാക്കി കൊടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അവർക്ക് വേണ്ടി അയക്കുന്നതിനായി സ്തോത്രം കർത്താവെ. വാസ്തവമായി ദൈവകരങ്ങളിൽ സകലയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ മഹത്വം വെളിപ്പെടുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് തരുന്നു യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Okay, God bless you. ദൈവം നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.